ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലാണെന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. ലോകത്തിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ എല്ലായ്പ്പോഴും ആദ്യത്തെ പത്തിൽ തന്നെ സ്ഥാനം പിടിക്കുന്ന രാജ്യങ്ങളാണ് നോർവ, സ്വീഡൻ, ഡെൻമാർക്ക്, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളെ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയോടാണ് സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ വിശേഷിപ്പിക്കുന്നത്. ഈ ശാന്തതയ്ക്കും സമാധാനത്തിനുമെല്ലാം പ്രധാന കാരണമായി അവിടെ നടത്തുന്ന പഠനങ്ങളിൽ എടുത്തു പറയുന്ന കാര്യം ആ നാട് ഒരു മതരഹിത സമൂഹമാണെന്നാണ്. അതായത് മതങ്ങളില്ല എന്നല്ല, പൊതുസമൂഹത്തിൽ മതം പ്രാബല്യമല്ല എന്നതാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇവിടെ കാര്യങ്ങൾ ആകെ മാറി മറിയുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ സ്വീഡൻ അടക്കമുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ പലതവണയാണ് നിന്ന് കത്തിയത്. പ്രശ്നം ഇസ്ലാമിസ്റ്റുകളും അതിനെ എതിർക്കുന്ന വലതുപക്ഷവും തമ്മിലായിരുന്നു. സിറിയൻ, അഫ്ഗാൻ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും മടിച്ചു നിന്നപ്പോൾ അവരെ സ്വീകരിച്ച നാടാണിത്. അപ്പോൾ അതേ കുറ്റത്തിന്റെ പേരിൽ ഈ രാജ്യങ്ങൾ അനുഭവിക്കുകയാണ് ഇപ്പോൾ. അഭയാർത്ഥികളായി എത്തിയവരും കുടിയേറ്റമായി എത്തിയവ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചതോടെയാണ് ഈ രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇതോടെ ശാന്തമായി ഒഴുകുന്ന ഈ നാടിന്റെ അവസ്ഥ തെറ്റി. വർഗീയതയും വംശീയതയും വർഗീയതയ്ക്ക് ഇപ്പോൾ വഴിവെക്കുകയാണ്. അവിടെ ക്രിസ്ത്യൻ വർഗീയവാദത്തിന് വേരുണ്ടാകുന്നു, പള്ളികൾ ഉയർത്തെഴുന്നേൽക്കുന്നു, തീവ്ര വലതുപക്ഷ സംഘടനകൾ ഉണ്ടാകുന്നു, അവർ ഖുർആൻ കത്തിക്കുന്നു, അതിന്റെ പേരിൽ തിരിച്ചും ആക്രമണം ഉണ്ടാകുന്നു. ഇപ്പോഴിതാ ഇടക്കാല ശാന്തതയ്ക്ക് ശേഷം സ്വീഡനിൽ നിന്നും സംഘർഷത്തിന്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഖുർആൻ കത്തിച്ച കേസിലെ പ്രതി കൂടിയായ കുടിയേറ്റക്കാരനായ ഇസ്ലാം വിരുദ്ധ പ്രചാരകൻ വെടിയേറ്റ് മരിച്ചതിനാണ് നാട് സംഘർഷത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. സ്വീഡനിലെ സോഡാ താൽജെ നഗരത്തിൽ താമസിക്കുന്ന ഇറാഖി പൗരനായ സാൽവാൻ മോമിക്കയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കേസിൽ ഇന്ന് കോടതി വിധി വരാനിരിക്കെയാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഫ്ളാറ്റിൽ കയറിയ സംഘമാണ് കൊല നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു. ടിക്ടോക്കിൽ ലൈവ് വീഡിയോ ചെയ്യുന്ന സമയത്തായിരുന്നു ആക്രമണം. സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മോമിക കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കേസിൽ വിധി പറയുന്നത് കോടതി മാറ്റിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പെരുന്നാൾ ദിനത്തിലാണ് സ്റ്റോക്ക്ഹോം സെൻട്രൽ മോസ്കിന് മുന്നിൽ വെച്ച് ഇയാൾ ഖുർആൻ കത്തിച്ചത്. അങ്ങേയറ്റം മാനവിക വിരുദ്ധമായ ഉള്ളടക്കങ്ങളുള്ള പുസ്തകമാണ് ഇതെന്ന് ചൂണ്ടിക്കാട്ടി അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും ഭാഗമായാണ് ഖുർആൻ കത്തിച്ചതെന്നാണ് സാൽവാൻ മോമിക അന്ന് പറഞ്ഞത്. ആദ്യം ഈ നിലപാടിനെ സ്വീഡൻ സർക്കാർ പിന്താങ്ങിയിരുന്നു. എന്നാൽ ലോകമെമ്പാടും പ്രതിഷേധമുണ്ടായതോടെ സ്വീഡൻ സർക്കാർ നിലപാട് മാറ്റി. ഇറാഖിലെ ബഗ്ദാദിലെ സ്വീഡിഷ് എംബസി പ്രതിരോധക്കാർ നിരന്തരമായി ഉപരോധിച്ചു. ഇതോടെ സ്ഥാനപതി നഗരം വിടേണ്ടി വന്നു. പ്രതിഷേധക്കാർ റോഡിലിറങ്ങി കലാപമുണ്ടാക്കി. ചില സാഹചര്യങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥങ്ങൾ കത്തിക്കുന്നത് കുറ്റകരമാക്കുന്ന നിയമം സ്വീഡൻ സർക്കാർ കൊണ്ടുവന്നു. പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഇയാളുടെ റെസിഡൻസി പെർമിറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സ്വീഡൻ പിൻവലിച്ചു. ഇതോടെ ഇയാളെ തിരികെ അയക്കണമെന്ന് ഇറാഖ് ആവശ്യപ്പെട്ടു. പക്ഷേ ഇയാളെ തിരികെ അയക്കുന്നതിലെ നടപടികൾ സ്വീഡനിലെ കോടതി സ്റ്റേ ചെയ്തു. ഇതിനുശേഷം സാൽവാൻ മോമിക നോർവേയിൽ അഭയം തേടാൻ ശ്രമിച്ചു. ഇയാളുടെ അപേക്ഷ തള്ളി നോർവേ സർക്കാർ സ്വീഡനിലേക്ക് ഇദ്ദേഹത്തെ തിരിച്ചയച്ചു. തുടർന്ന് കേസ് നടക്കുന്നതിനാൽ ഇയാൾക്ക് ഒരു വർഷം താമസിക്കാനുള്ള അനുമതി നൽകുകയായിരുന്നു. ഇതിനിടെയാണ് കൊല നടക്കുന്നത്.
ഇപ്പോൾ കേസിലെ മറ്റൊരു പ്രതി അടുത്തത് ഞാനെന്നാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. സൽവാൻ മോമിക്കയുടെ കൊലപാതകം ഒരു ജിഹാദി ആക്രമണമാണോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഒരു വിദേശ ശക്തിയുമായി ബന്ധമുണ്ടെന്ന് പ്രധാനമന്ത്രി ഉൾഫ് ക്രിസ്റ്റേഴ്സൺ പറഞ്ഞിട്ടുമുണ്ട്. വെടിയേറ്റപ്പോൾ മോമിക്ക ടിക്ടോക്കിൽ ലൈവ് സ്ട്രീം ചെയ്യുകയായിരുന്നുവെന്ന് സ്വീഡിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.